തരിശുഭൂമിയിൽ ഹരിത വിപ്ലവം തീർത്ത് പ്രകാശൻ. ottapalam നഗരസഭയുടെ സമഗ്ര പച്ചക്കറി ഉത്പാദന പദ്ധതി വഴിയാണ് തരിശുഭൂമിയിലെ കൃഷി.
ottapalam നഗരസഭാ പരിധിയിൽ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ തരിശുഭൂമിയിൽ സമഗ്ര പച്ചക്കറി ഉൽപാദനമെന്ന പദ്ധതി കൃഷിഭവന്റെ സഹകരണത്തോടെയാണ് നടപ്പിലാക്കിയത്. കാർഷിക വികസന സമിതി അംഗമായ പ്രകാശൻ കൃഷിക്ക് വേണ്ടി 60 സെന്റ് തരിശുഭൂമി വില കൊടുത്തു വാങ്ങിയാണ് കൃഷി ഇറക്കിയത്. തരിശു കൃഷി പ്രോത്സാഹിപ്പിക്കാൻ കാർഷിക വികസന സമിതി ഒരുപാട് സ്ഥലം അന്വേഷിച്ചെങ്കിലും കർഷകർ ആരും തന്നെ മുന്നോട്ട് വരാൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു മാതൃകാ പ്രവർത്തനമായി ഭൂമി വില കൊടുത്തു വാങ്ങി കൃഷിയിലേക്ക് ഇറങ്ങിയതെന്ന് പ്രകാശൻ പറഞ്ഞു. കൃഷിയെ സ്നേഹിക്കുന്ന സമീപവാസികളും പ്രകാശന്റെ കുടുംബവും പൂർണ്ണ പിന്തുണ നൽകി ഒപ്പം ചേർന്നപ്പോൾ വിളഞ്ഞത് നൂറുമേനി. പയറും വെണ്ടയും വഴുതിനയും മത്തനും ചീരയും തുടങ്ങി പച്ചക്കറികളെല്ലാം ഇന്ന് പ്രകാശന്റെ കൃഷിയിടത്തിലുണ്ട്. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി നിർവഹിച്ചു.
കാര്യമാണ്. നമ്മുടെ തരിശായി കിടന്ന സ്ഥലത്ത് ഒരു ADC member തന്നെ ഒരു സ്ഥലം വാങ്ങി അവിടെ കൃഷി നടത്തുകയാണ്. പച്ചക്കറി കൃഷി. നമുക്ക് ഇന്ന് പോഷക ഭക്ഷണം കഴിക്കണം, അതുപോലെ വിഷരഹിതമായ പച്ചക്കറി, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ലാഭം നോക്കാണ്ട് ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടും സ്ഥലമൊക്കെ വാങ്ങി കൃഷി നടത്തുക എന്നുള്ളത് വലിയൊരു നല്ല കാര്യമാണ് ചെയ്തത്. അത് ചെയ്യാൻ നല്ല പ്രയാസമുള്ള കാര്യമാണെങ്കിൽ കൂടി അത് ഏറ്റെടുത്ത് നടത്തി വിളവുണ്ടായിട്ടുണ്ട്. കർമ്മസമിതിക്കും അതിൽ നല്ല പങ്കുണ്ട്. നമ്മുടെ കൃഷിഭവനും നമ്മുടെ ADC മെമ്പർമാരും എല്ലാവരും അതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ വിളവെടുപ്പ് മഹോത്സവത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
പ്രകാശനെ മാതൃകയാക്കി കൂടുതൽ കർഷകർ രംഗത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുനീറ മുജീബ്, പൊതുപ്രവർത്തകരായ തോമസ് ജേക്കബ്, വിജയൻ, രാധാകൃഷ്ണൻ, ശശി തേക്കിൻകാട്ടിൽ, കൃഷി ഓഫീസർ പ്രതാപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ottapalam.